Hi guys, welcome back to Shihab Kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒമാനിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളിപ്പോ ഒമാനിൽ പുതുതായി വരുന്നവർക്കൊക്കെ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. അതേപോലെ വിസ ഒക്കെ ക്യാൻസൽ അടിച്ച് പോകുന്നവർക്ക് വേണ്ടി എത്ര ഫൈൻ കിട്ടും, ഇവിടെ രണ്ട് വർഷം കഴിഞ്ഞാൽ എത്ര ഫൈൻ, ഇല്ലെങ്കിൽ വിസിറ്റിന് വന്നു കഴിഞ്ഞാൽ എത്ര ഫൈൻ കിട്ടും, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ വീഡിയോക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിന് സോഫ്റ്റ്വെയർ വേണമെന്നുണ്ടെങ്കിൽ, ബില്ലിംഗ് സോഫ്റ്റ്വെയർ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ കമ്പനീന്റെ വാറ്റും ഇൻകം ടാക്സും ഓഡിറ്റും ഒക്കെ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ആദ്യം തന്നെ പറയട്ടെ, ഇപ്പൊ ഒമാനിലോട്ട് വിസിറ്റ് കുറെ ടീം വരാറുണ്ട്. വരുന്നതിന്റെ മുന്നേ നിങ്ങൾ കുറെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഒരു മാസത്തെ ടൂറിസ്റ്റ് വിസ എടുത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു മാസം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, ഇപ്പൊ പത്താം തീയതി മുതൽ അടുത്ത പത്താം തീയതിനുള്ളിൽ നിങ്ങളുടെ വിസ കംപ്ലീറ്റ് ആകുമ്പോൾ രാത്രി ഇത്ര പന്ത്രണ്ട് മണിന്റെ ഉള്ളിൽ നിങ്ങൾ ഇവിടുന്ന് എക്സിറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസം പത്ത് റിയാൽ വെച്ചിട്ട് നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും. അപ്പൊ ഈ വിസിറ്റ് വിസ നിങ്ങൾക്ക് ഇവിടെ ഒമാനിലുള്ള കമ്പനികൾ എടുത്തു തരുമ്പോഴും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് അതിന്റെ ആ ടൈം കഴിയുന്ന സമയത്ത് അത് റിന്യൂവൽ ചെയ്യലും, അല്ലെങ്കിൽ ആ സമയത്ത് നാട്ടിൽ പോലും, അല്ലെങ്കിൽ വേറെ വിസയിലോട്ട് മാറാനുള്ള പ്ലാനിങ് നിങ്ങളെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ എന്തായാലും അത് ശ്രദ്ധിച്ച് ആ ടൈമും കാര്യങ്ങളും ഇല്ലെങ്കിൽ അതിന്റെ എക്സ്പയർ ഡേറ്റ് ഒക്കെ ഓർമ്മയിലുണ്ടായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ഫൈന് വരും. കുറെ കമ്പനിക്കാർ നിങ്ങളെ വിസിറ്റിൽ ഇങ്ങോട്ട് കൊടുന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ പണിയെടുപ്പിക്കും. പക്ഷെ അത് ഇല്ലീഗലാണ്, അത് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ പുതിയ വിസ റെഡി ആയിട്ടുണ്ടെങ്കിൽ ആ ആ വിസയിലോട്ട് മാറാൻ നിൽക്കുക. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഇല്ലെങ്കിൽ നിങ്ങൾ ആരാണോ വിസക്ക് ഇങ്ങോട്ട് കൊടുക്കുന്നുള്ളൂ അവർ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിസയുടെ കാലാവധി കഴിഞ്ഞാൽ ഒമാനിൽ നിൽക്കാതിരിക്കുക. ആരും ലാസ്റ്റ് കുറെ ഫൈന് വരുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ദിവസം ഇപ്പൊ നിങ്ങളുടെ ഒരു മാസത്തെ വിസിറ്റ് വന്നതാണെന്നുണ്ടെങ്കിൽ മുപ്പത്തി ഒന്ന് കഴിഞ്ഞ് പിന്നൊരു ദിവസം വരുമ്പോ നിങ്ങളുടെ വിസക്ക് പത്ത് റിയാൽ വെച്ചിട്ട് ഫൈന് വരും. അത് കുറേ കൂടി ഈ അഞ്ഞൂറ് റിയാലൊക്കെ ആയി കഴിഞ്ഞാൽ അങ്ങനെ ഒറ്റയടിക്കൊക്കെ അടക്കുക, അങ്ങനെ കുറേ റിസ്ക് ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ വിസിറ്റ് വരുമ്പോ ഈ വരുന്ന ആളെന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഫൈനിന്റെ കാര്യം നോക്കാം. ഇപ്പൊ നിങ്ങൾ ടു ഇയർ വിസ നിന്നു, ടു ഇയർ വിസ നിന്നതിന് ശേഷം നിങ്ങൾ വിസ അടിച്ച് വിസ ക്യാൻസൽ ചെയ്ത് നാട്ടിൽ പോകാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളിപ്പോ സനദിലൊക്കെ പോയി കഴിഞ്ഞാൽ ക്യാൻസലേഷൻ ചെയ്യണം. സനദ് സെന്റർ ഉണ്ടല്ലോ, ടൈപ്പിംഗ് സെന്റർ, അവിടെ പോയി ക്യാൻസലേഷൻ ചെയ്യണം. ഈ ക്യാൻസലേഷൻ ചെയ്യാൻ നിങ്ങൾ ആദ്യം ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിന്റെ ടൈം അവിടെ കൊടുക്കണം, ടിക്കറ്റിന്റെ ദിവസം അവിടെ കൊടുക്കണം. അത് കൊടുത്തിട്ടാണ് നമ്മൾ വിസ ക്യാൻസലേഷൻ പേപ്പർ റെഡിയാക്കാൻ പോക്ക്. ഓക്കെ, അവിടെ ഒരു ആറ് റിയാൽ അടക്കണം, ടൈപ്പിംഗ് ഫീസും എല്ലാം കൂടി ഒരു പത്ത് റിയാലിനടുത്ത് അടക്കേണ്ടി വരും. അത് ഒരു മാസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ക്യാൻസൽ അടിച്ച് പോയാൽ മതി. ഒരു മാസത്തിന്റെ ഉള്ളിൽ ക്യാൻസൽ അടിച്ച് പോയാൽ നിങ്ങൾക്ക് ഫ്രീ ആണ്. അതിൽ ഫൈനും കാര്യങ്ങളൊന്നും അടക്കണ്ട ടു ഇയർ ഇവിടെ നിന്നവർക്ക്. ഓക്കെ, അതിപ്പോ നിങ്ങൾ ടു ഇയർ ഇവിടെ നിന്നിട്ട് വിസ അടിക്കാനാണെന്നുണ്ടെങ്കിലും ഒരു മാസം നമ്മൾ പൈസയും കാര്യങ്ങളൊന്നും ഗവൺമെന്റ് ഈടാക്കില്ല. ഒരു മാസത്തിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇരുപത്തൊന്ന് റിയാലും അതിന്റെ ലേബർ ചാർജും കാര്യമൊക്കെ കൂടി ഫൈൻ അടക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട വിസിറ്റ് വിസയിൽ വരുന്നവരാണ്. അത് ടൂറിസ്റ്റ് വിസ വരുന്നവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇവിടെ നാല് മാസം നിൽക്കാൻ പറ്റും. ഓരോ മാസം കൂടുമ്പോൾ റിന്യൂവൽ ചെയ്യാം. അല്ല, ഇനിയിപ്പോ നിങ്ങൾ ത്രീ മന്ത്സിന്റെ ഫാമിലി വിസിറ്റ് ആണ് വരുന്നതെങ്കിൽ വീണ്ടും ഒരു മാസം റിന്യൂവൽ ചെയ്യാൻ പറ്റും. അതിനുശേഷമാണ് ഫൈനും കാര്യങ്ങളൊക്കെ വരിക, കറക്റ്റ് റിന്യൂവൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ. അപ്പൊ നിങ്ങൾ വിസ എടുത്ത് തരുന്ന ടീം ട്രാവൽസ് അല്ലെങ്കിൽ നിങ്ങളെ ഒമാനിലെ ഏതെങ്കിലും ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ കെയർ ഓഫിൽ അന്വേഷിക്കുക, എന്റെ വിസ എവിടുന്ന എടുത്തത്, എങ്ങനെ അതിന്റെ റിന്യൂവൽ ആരാ ചെയ്യല്, കാര്യങ്ങൾ അത് പ്രത്യേകം ആലോചിക്കുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ കുറെ ഫൈൻ വന്നു കഴിഞ്ഞാൽ ആരും സപ്പോർട്ട് ചെയ്യണ്ടാവില്ല. ഇപ്പൊ ഇവിടുത്തെ പല സംഘടനകളും സപ്പോർട്ട് ചെയ്യുന്നു പലരും വിചാരിക്കും. പക്ഷെ അവർക്ക് അതിലും റിസ്ക് ഉള്ള കുറെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ അവർക്ക് അതിന് തന്നെ ടൈം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളിവിടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആരും ഉണ്ടാവില്ല. എംബസി പോയാലും നല്ല ടൈം എടുക്കും. എംബസിയിൽ നിന്ന് നല്ല സപ്പോർട്ട് കിട്ടുന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ നമ്മളെ കാരണം വെറുതെ മിസ്റ്റേക്ക് നമ്മൾ ഫൈനും കാര്യങ്ങളൊക്കെ കണ്ടെത്തി എംബസി പോയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഇതേപോലെ കുടുങ്ങുന്ന ആളുകൾ കുറെ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇൻഫർമേഷൻ ആയിട്ട് നിങ്ങളെ മുന്നിൽ എത്തുന്നത്. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റഗ്രാം Shihab kottakkal message അയച്ചാൽ മതി. അതിൽ തന്നെ എന്റെ നമ്പറും കിട്ടും. ഓക്കെ, ബൈ, വീണ്ടും കാണാം.